ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്കാകട്ടെ ആ യാത്രയുടെ മാധുര്യം ഇരട്ടിയുമായിരിക്കും. അത്തരത്തിൽ മധുരമൂറുന്ന കുറച്ച് നിമിഷങ്ങൾ ജീവിതത്തിൽ ചേർത്ത് വയ്ക്കാൻ കോഴിക്കോട് തേവർകോവിൽ KVM UP സ്കൂളിലെ ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് ലഭിച്ച അവസരത്തിൽ കുറച്ചുനേരം അവർക്കൊപ്പം പങ്കുകൊള്ളാനായി. ആകാശഗംഗ യാത്രയുടെ ഭാഗമായി KVM UP സ്കൂളിലെ 1 മുതൽ 7 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഔദ്യോഗിക വസതിയിൽ തന്നെ കാണാനെത്തിയ അനുഭവം പങ്കുവച്ചുകൊണ്ട് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളാണിത്. വീടിനുള്ളിലെ പരിമിത കാഴ്ചകളിൽ ഒതുങ്ങിപ്പോകുന്ന ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ മനസ്സ് കണ്ടറിഞ്ഞ് അവർക്കുവേണ്ടി ഒരുക്കിയ യാത്രയിൽ ഭിന്നശേഷിക്കാരായ എട്ടോളം വിദ്യാർത്ഥികളും വിവിധ ക്ലാസുകളിലെ മറ്റ് 15 കുട്ടികളും PTA, MPT പ്രതിനിധികളും അധ്യാപകരും ഉൾപ്പെടെ 45 പേരാണ് ഉണ്ടായിരുന്നത്. കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയ സംഘം മൃഗശാല, കുതിരമാളിക, മ്യൂസിയം, സ്ട്രീറ്റ് വ്യൂ എന്നിവ കണ്ട് വന്ദേഭാരത് ട്രെയിനിൽ കോഴിക്കോട്ടേക്ക് മടങ്ങി. സ്വന്തം കാഴ്ചയിലും സന്തോഷത്തിലും മാത്രം അഭിരമിക്കലല്ല, മറിച്ച് പരിമിതപ്പെട്ടു പോകുന്നവരുടെ കാഴ്ചയാകലും അവരുടെ സന്തോഷത്തിനു വേണ്ടി സ്വയം സമർപ്പണം ചെയ്യലും നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന ഓർമ്മപ്പെടുത്തലുമായാണ് ആകാശഗംഗ യാത്ര നടത്തിയത്. കണ്ടതിലപ്പുറം കാണാനും കേട്ടതിലപ്പുറം കേൾക്കാനും ഈ യാത്രയും അനുഭവങ്ങളും കുഞ്ഞുമക്കൾക്ക് പ്രചോദനമാകട്ടെയെന്ന് മന്ത്രി ആർ ബിന്ദു ഫേസ്ബുക്കിൽ കുറിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.